ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഉണ്ണി വ്ളോഗ് എന്ന് പറഞ്ഞിട്ടൊരു വ്ളോഗിനെ വ്ളോഗറെ കുറിച്ചിട്ടാണ്. അദ്ദേഹം എന്നാ ഒരു സിനിമ മൂവീൻ്റെ റിവ്യൂ ഒക്കെ ഇടുന്ന വ്യക്തിയാണ്. പലപ്പോഴായിട്ടും ഞാൻ അദ്ദേഹത്തെ പിന്നെ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണ്. അതിൽ ചിലവരൊക്കെ ഉണ്ട്, നമ്മൾ അശ്വിൻ കോക്ക്, പിന്നെ വേറൊരു പിന്നെ രണ്ട് കുറച്ച് പേരുണ്ട്, നമ്മൾ അവരെയൊക്കെ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. തമിഴിലുണ്ട് കേട്ടോ. എനിക്ക് തമിഴ് സിനിമ ഇഷ്ടമായതുകൊണ്ട് തന്നെ തമിഴിലും ഇങ്ങനെ റിവ്യൂ ഒക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ ബാഡ് ബോയ്സിൽ സിനിമ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ആ വോ അതിൻ്റെ സിനിമയുടെ റിവ്യൂ പറഞ്ഞപ്പോൾ അത് പുള്ളിക്ക് ഇഷ്ടമായില്ല. അതിൻ്റെ റിവ്യൂ പുള്ളി പറയുകയും ചെയ്തു. പിന്നെ അത് അതായത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഇത്ര ശതമാനം, അത് ഇത്ര ശതമാനം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉണ്ണി വ്ളോഗ്സ് പിന്നെ റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അതിൻ്റെ പ്രൊഡ്യൂസറെ വിളിച്ചിട്ട് ചീത്ത പറയുന്നതും വഴക്ക് പറയുന്നതും എന്നാ നിങ്ങൾ അത് ഒന്ന് കേട്ടു നോക്ക്, കേട്ടു നോക്കിയിട്ട് വരാം. അദ്ദേഹത്തിൻ്റെ ഒരു ഭീഷണി പിന്നെ കണ്ടില്ല.
ആ ഹലോ.
തന്റെ പേര് ഉണ്ണി ബ്ലോഗ് എന്നാണോ?
അതെ.
എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
ആ
അബാം മൂവീസ് എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ്.
ആ ആ ആ പറയൂ.
ആ താനിപ്പോ ഒരു താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇട്ടില്ലേ?
ആ ആ
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വീഡിയോ നാലിനെ കൊണ്ട് വരും, പോലീസിനെ കൊണ്ട് വരും.
ഉം.
അത് നീ നാളെ രാവിലെ ഞാൻ ഗവൺമെന്റ് പെർമിഷൻ ഞാൻ കാണിച്ചു തരാം, മനസ്സിലായല്ലോ?
അതെന്താണ് ഞാൻ ചോദിക്കുന്നത്?
നാളെ രാവിലെ നിന്റെ- നാളെ രാവിലെ നിന്റെ വീട്ടിൽ നാലിനെ കൊണ്ട് വരാം, പോലീസിനെ കൊണ്ട് വരാം. അപ്പൊ നീ നീ പെർമിഷൻ കാണിച്ചു തരാം. നിനക്ക് ഏത് ഗവൺമെന്റ് അല്ല, പോലീസിനല്ല, ഞാൻ ആരെ കൊണ്ട് നിനക്ക് എന്താ കാണിച്ചു തരാം.
പോലീസിനല്ലേ കൊണ്ടുവരുള്ളൂ?
നാളെ രാവിലെ അപ്പൊ നമുക്ക് പറയാം ഏത് ഗവൺമെന്റാണ് നിനക്ക് പെർമിഷൻ തരുന്നുള്ളത്, മനസ്സിലായല്ലോ?
ആ ഒയ്യോ ഒയ്യോ അയ്യോ അങ്ങനെ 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 ഒന്നും പോലെ, അങ്ങനെ ഒന്നും പോലെ.
നിനക്ക് ആര് എത്ര പൈസ തന്നു എഴുതാൻ വേണ്ടി, ഇല്ല എന്ത് വേണ്ടി ആരോട് നീ വേണ്ടിയാണ് എഴുതിയിരിക്കുന്നത്?
ഇവിടെ ആരും പൈസ ഒന്നും തന്നിട്ടില്ല.
അങ്ങനെ പോലെ നീ ആരോട് കാശ് ഒരു മിനിറ്റ്, നീ ആരുടെ നിന്ന് കാശ് മേടിച്ചുള്ള ഞാൻ പറഞ്ഞുതരാം.
ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടില്ല.
ഞാൻ നാളെ ഞാൻ പറഞ്ഞുതരാം, മനസ്സിലായല്ലോ?
എന്നാ പറ, എന്നാ പറ, ഞാൻ ആരുടെ ഞാൻ ആരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കാൻ?
നമ്മൾ ഞാൻ പറ- ഞാൻ പറഞ്ഞുതരാം നീ ആരുടെ നിന്ന് കാശ് മേടിച്ചെന്നുള്ളത്, മനസ്സിലായല്ലോ?
അതെ പറയുന്നേ, ആരുടെ കയ്യിൽ നിന്ന് ഞാൻ കാശ് വാങ്ങിച്ചത്? ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടില്ല.
അതല്ല നമ്മൾ ഞാൻ എടാ കൊച്ചേ, നീ കേരളത്തിലാണല്ലോ, ആണല്ലോ, നീ കേരളത്തിലല്ലേ?
ആ അതെ അതെ. കേരളത്തിന് പുറത്തുള്ളവരെ നിങ്ങളൊന്നും പറയൂലേ?
നീ കേരളത്തിൽ പുറത്താണെങ്കിലും കേരളത്തിനകത്താണെങ്കിലും നിന്നോട് ഞാൻ പറയുന്നുണ്ടല്ലോ, നിനക്ക്.
ഭീഷണിപ്പെടുത്തുക എന്നുള്ളത് അദ്ദേഹം എന്താണ് എന്നറിയില്ല. എങ്കിലും ഞാൻ പറയുന്ന, ഒരാൾക്ക് ഒരു ഒരു സാധനം ഇഷ്ടപ്പാ ഇഷ്ടപ്പെട്ടാൽ അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയും, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് നമുക്ക് പറയാം. കാര്യം നമ്മൾ പൈസ കൊടുത്തിട്ടാണ് നമ്മളത് മേടിക്ക ഒരു സാധനം മേടിക്കുന്നത്. അതിലിപ്പോൾ സിനിമ കാണുന്നതാണെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട സിനിമ കാണുന്നതാണ്. ഇഷ്ടപ്പെടാതെ എന്നാ ആ സിനിമ ഇഷ്ടപ്പെട്ടില്ല, അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല, കാര്യം നമ്മുടെ പൈസയാണ് പോയത്. അപ്പം നമുക്കൊരു അയ്യോ ആ സിനിമ കൊള്ളത്തില്ല എന്ന് നമ്മൾ പറയാവുന്ന ആൾക്കാരോട് പറയും. നിങ്ങളാരും കാണാൻ, ഇപ്പോൾ ആരെങ്കിലും കൂട്ടുകാരൊക്കെ ഈ സിനിമ കാണാൻ വേണ്ടി പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വിളിച്ച് പറയും. എന്നോട് വിളിച്ച് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ വിളിച്ച് പറയും ആ സിനിമ കൊള്ളത്തില്ല കേട്ടോ എന്ന്. കാര്യം നമ്മൾ കണ്ടിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. അത് ഇപ്പോൾ ഒരു ചാനലുള്ളതുകൊണ്ട് ചാനലിലിരുന്ന് പറയുന്നു, അത് നമ്മുടെ നമ്മുടെ ഇഷ്ടമാണ്. അതിന് ഒരാൾക്ക് എതിർക്കാനോ പിടിക്കാനോ പറ്റത്തില്ല. പിന്നെ പൈസ മേടിച്ചിട്ട് പറയുന്ന അതിന് പ്രൂഫും കാര്യങ്ങളുണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് അതിന് അതിൻ്റെ വഴിക്ക് പോകാം, അത് കേസും കൂട്ടമായിട്ടൊക്കെ പോകാം. അല്ലാതെ നമ്മളെ ഒപ്പീനിയനായിട്ട് നമ്മളാരോടും പൈസ മേടിക്കാതെ നമ്മുടേതായിട്ടുള്ള ജെന്യൂനായിട്ടുള്ള ഒരു ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റൊരാൾക്ക് തടസ്സം നിൽക്കാൻ യാതൊരു അവകാശമില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അങ്ങ അങ്ങനെ തന്നെയാണ് അല്ലേ, അതിൽ കൂടുതൽ അല്ല, അങ്ങനെ തന്നെയാണ്. ആരുടെയും പൈസ മേടിക്കാതെ ജെന്യൂനായിട്ട് ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് മുന്നോട്ട് പോകാം. പക്ഷേ ഈ ഉണ്ണി വ്ലോഗ് അത് ഡിലീറ്റ് ചെയ്തു. അതെന്താണ് എന്നൊക്കെ അദ്ദേഹം അതിനെക്കുറിച്ചിട്ടുള്ള എക്സ്പ്ലനേഷനായിട്ട് അദ്ദേഹം വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാനും പിന്നെ ഉണ്ണി വ്ലോഗിനെ സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ. കാര്യം നമ്മുടെ ഒരു എന്നാ ജനാധിപത്യ രാജ്യത്ത് താമ ജീവിക്കുന്ന നമുക്ക് അതിൻ്റെ എന്തിൻ്റെ ആയാലും നമുക്കതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. അത് പിന്നെ നമുക്ക് ശരിയെന്ന് തോന്നുന്നു നമുക്ക് പറയാം ജെന്യൂനായിട്ട്. അത് മറ്റൊരാൾക്ക് ശരിയോ തെറ്റോ ആകും. ചിലപ്പോൾ കണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ആ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടായിരിക്കാം. അത് അത് ഓരോരുത്തരും ഇഷ്ടമാണ്. എനിക്കിഷ്ടമായില്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കണം എന്നില്ല, ഇഷ്ടപ്പെടണം എന്നൊന്നും ഇല്ല. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്. പക്ഷേ ഇദ്ദേഹം ചെയ്തത് എനിക്ക് വളരെയധികം മോശമായിട്ടാണ് എനിക്കും തോന്നിയത്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത്ര ലക്ഷങ്ങൾ കൊടുത്താണ് അദ്ദേഹം ഈ വീഡിയോ സിനിമ ചെയ്തത് എന്ന് വെച്ച് നമ്മൾ പൈസ കൊടുത്ത് അത് പോയി കാണണം, കൊള്ളില്ലാത്ത സിനിമ പിന്നെ ഈ പറഞ്ഞ പോലെ കൊള്ളില്ലാത്ത സിനിമ പോയി കാണണം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടം കൊള്ളില്ല എന്നുള്ള ഉത്തരത്തിലെന്ന് വെച്ചാൽ അങ്ങനെ കൊള്ളില്ല എന്നല്ല, നമുക്കിഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെടാത്ത പടം പിന്നെ എൻ്റെ വീട്ടിൽ വേറെ ആരെങ്കിലും കാണാൻ വേണ്ടി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയും അത് പോയി കാണണ്ട, കാര്യം അവരെ പൈസ കളയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളത് പറയും. അല്ലാത്തത് അല്ലാത്ത പക്ഷം നല്ല പടമാണെങ്കിൽ ഓക്കെ, ഇപ്പം കിഷ്കിന്ധ കാണ്ഡം കൊള്ളാവുന്ന പടമാണ്, ഞാൻ കണ്ടായിരുന്നു, നല്ലൊരു മൂവിയായിരുന്നു. പക്ഷേ അത് ആ നല്ല പടമാണ്, ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞു ആ നല്ല പടമുണ്ടോ, ആ പടം നല്ല രസമുണ്ട് കാണാൻ. ഒരു പ്രത്യേകിച്ച് വലിയ വലിയ ആൾക്കാരൊന്നും ഇല്ലെങ്കിൽ ആ പടത്തിൻ്റെ ഒരു ത്രെഡ് നല്ല നല്ല രസമായിട്ട് പോകുന്നുണ്ട്. വിജയരാഘവൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ആസിഫ് അലിയും അതിനൊപ്പം നിൽക്കുന്നുണ്ട്. പക്ഷെ വിജയരാഘവനാണ് ആ മൂവി ശരിക്കും കൊണ്ടുപോകുന്നത്. അപ്പം ആ ഒരു ഇത് നമുക്ക് പറയാമെങ്കിൽ അതുപോലെ തന്നെ പല സിനിമകളും നമുക്ക് ഇഷ്ടമുള്ള ഒരു സിനിമയാണെങ്കിൽ നമ്മളൊക്കെ ഞാനൊക്കെ വീട്ടിൽ വിളിച്ച് പറയാൻ കാരണം വീട്ടിലെ പിള്ളേർ കാണും, പിന്നെ അനിയത്തി കാണും, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അവർ ഞാൻ വിളിച്ച് പറയാറുണ്ട് ഇന്ന പോലെ സിനിമ. അത് അവരും ഇതുപോലെ തന്നെ വിളിച്ച് പറയാറുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് വിജയിൻ്റെ ഒക്കെ സിനിമ വിളിച്ചിട്ടുണ്ടെങ്കിൽ പറയാറുണ്ട്, എന്നാ കാര്യം ഞാൻ വിജയ് ഫാനാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ വിജയിൻ്റെ സിനിമയൊക്കെ ഞാൻ വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട് എങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ ഓൾറെഡി അവിടുത്തെ പിന്നെ ഫോണ് എടുത്തിട്ട് അവിടെ തന്നെ ഇതേ ഞങ്ങൾ തിയേറ്ററിലാണെന്ന് പറഞ്ഞിട്ട് അതൊക്കെ എടുത്ത് കാണിച്ചു തരാറുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഫുള്ളെടുത്ത് കാണിച്ചു തന്നില്ല, അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ത്രെഡൊക്കെ എടുത്ത് എനിക്ക് കൊച്ചുങ്ങൾ അയച്ചു തരാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അത് അപ്പോൾ ആ ഒരു ഇതിൻ്റെ അകത്തുള്ള ആൾക്കാർ കാണാൻ വേണ്ടി പോകുമ്പോഴതിൽ ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ആണെങ്കിലും പറയുമ്പോൾ ഞാൻ സിനിമ കണ്ടായിരുന്നു കേട്ടോ, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് തന്നെ പറയും. നിങ്ങൾ കാണാൻ പോകണ്ട, കാശ് അത്ര വലിയ കാശ് ഇല്ല, കാണാൻ പോണതിൻ്റെ കാശിനില്ല, ഇപ്പം ഒരുപാട് കാശും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിനതില്ല, എന്നാലും ഈ സിനിമ പോയി കാണും, അല്ലെങ്കിൽ വല്ല പാർക്കിൽ സുഭാഷ് പാർക്കിൽ പോയി പോയിരിക്കുന്നൊക്കെ പറയും, എറണാകുളത്തെ കാര്യം കൊണ്ട് പറഞ്ഞാൽ. അപ്പം അങ്ങനെയൊക്കെ അത് പറയും. അത് നമ്മുടെ ഇഷ്ടങ്ങളാണ്, അത് നമ്മൾ പറയുകയും ചെയ്യും. അതിന് ഒരാൾക്ക് നിങ്ങൾ പറയാൻ പാടില്ല എന്നൊന്നും പറയാൻ ഉള്ള ഒരു പിന്നെ അതും ഭീഷണി സ്വരത്തിൽ പറയാൻ എന്ന് വെച്ചാൽ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇദ്ദേഹം ഇത് പറയുമ്പം ഇപ്പം നമ്മളായാലും ഈ ഇപ്പോൾ ഒരുപാട് പിന്നെ യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ച് പിന്നെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ ഈ ഒരു സിനിമ ബാഡ് ബോയ്സ് ആ അതെന്താ ഇത്ര കൊള്ളില്ല എന്ന് പറയുന്നത്, അന്നൊന്ന് പോയി കണ്ടു നോക്കാം എന്ന് വിചാരിച്ച് പോയി കാണുമല്ലോ. അതും ഒരു പ്രൊമോഷൻ്റെ ഭാഗമാണ്, അല്ലെന്ന് പറയാൻ പറ്റും. അത് എനിക്ക് ആ സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞതിനോട് യോ യോജിക്കുന്നത്. കാര്യം നമ്മളിത് കൊള്ളൂല കൊള്ളൂല എന്നൊരു സാധനം ഒരു കാര്യം എടുത്തെടുത്തെടുത്ത് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്താണ് കൊള്ളരുതായിക അന്നൊന്ന് കണ്ടു നോക്കാം. അതൊരു പോസിറ്റീവായിട്ട് ആൾക്കാരെടുക്കുന്ന ആൾക്കാരുണ്ട്, നെഗറ്റീവ് അല്ലാതെയും പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരു തരത്തിലുണ്ട്. അപ്പോൾ എന്തായാലും ഇദ്ദേഹം ഈ ചെയ്ത ഭീഷണി എന്നാ ഭീഷണിയായിട്ട് ചെയ്യുന്ന ഒരു ഇതാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒട്ടും യോജിച്ച കാര്യമല്ല. പ്രത്യേകിച്ചും ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു നല്ല ലെവലിൽ ലെവലിലിരിക്കുന്ന ആൾക്കാരാണല്ലോ. ആൾക്കാരുടെ ഇഷ്ടങ്ങൾ ഇഷ്ടങ്ങളാണെന്ന് പറയും. ചാനലുള്ളവർ അതിലൂടെ പറയും എനിക്കിഷ്ടപ്പെട്ടില്ല എന്ന്. പക്ഷേ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഇത്രയും കോടി ജനങ്ങൾ, കേരളത്തിലുള്ള ജനങ്ങൾക്ക് എല്ലാവരും ഒരേ ലെവലല്ല ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഒരേ ലെവലിലല്ല പോകുന്നത്. ചിലർക്കൊക്കെ ഇഷ്ടമാണ്, ചിലർക്ക് റഹ്മാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എനിക്കൊക്കെ റഹ്മാൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റഹ്മാൻ ഇഷ്ടമുള്ള ആൾക്കാരോടൊപ്പം ഇരുന്ന് കാണും. കൊള്ളാത്ത പടം, അത് മമ്മൂട്ടിൻ്റെയും മോഹൻലാലിൻ്റെ ഒക്കെ പടം വരുമ്പോൾ അവരുടെ ഇഷ്ടമുള്ള ആൾക്കാരാ അവർ പോയി കാണും. അത് എത്രയോ പടങ്ങളാണ് പൊളിഞ്ഞു പോയത്, പക്ഷെ അതൊക്കെ ഇഷ്ടപ്പെട്ടു പോകുന്നത്. അതുപോലത്തെ വിനീതിൻ്റെ സിനിമ, വിനീതിൻ്റെ സിനിമ എനിക്കിഷ്ടമായില്ല വർഷങ്ങൾക്ക് ശേഷം. പക്ഷെ വിനീതിനെ വിനീതിനെ ധ്യാനിനെയും ഇഷ്ടമായതുകൊണ്ട് വിനീതിൻ്റെ സിനിമയ്ക്ക് ഒരു പ്രത്യേകം ഒരു ത്രെഡ് ഉണ്ടായിരിക്കും, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ച് നമ്മൾ പോയി കണ്ടത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു ഇതല്ലേ. അതുകൊണ്ട് തന്നെ ഈ റഹ്മാൻ ഇഷ്ടപ്പെട്ട ആൾക്കാർ പോയി കാണും എന്ന് വിചാരിച്ചിട്ട് എന്നാ ഒരാളെ ചീത്ത പറയുക, തെറി പറയുക, അനാവശ്യ തെറിയാണ് പറഞ്ഞേക്കുന്നത്, അന്യായ തെറി. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോരുത്തരുടെ അവകാശങ്ങളാണ്, പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ പൈസ മേടിച്ചിട്ടാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞെങ്കിൽ അത് തെറ്റായ കാര്യമാണ്. അത് പ്രൂവ് ചെയ്യേണ്ടത് അവരാണ്, ഉണ്ണിയല്ലേ. പിന്നെ അവർ പിന്നെ പ്രൂവ് ചെയ്യണം, പിന്നെ ഉണ്ണി കാശ് മേടിച്ചിട്ടാണ് ഇങ്ങനെ ഒരു റിവ്യൂ പറഞ്ഞതെന്നുള്ളത്. അല്ലാത്ത പക്ഷമാണെങ്കിൽ അയാ അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ് അഭിപ്രായം പറയുക എന്നുള്ളത്. അത് കേൾക്കുക കേൾക്കാതിരിക്കുക അത് മറ്റുള്ളവരെ ഇതാണ് ചോയ്സാണ്. അപ്പോൾ അതിന് നിങ്ങളെന്താ പറയുന്നു? നിങ്ങൾക്കും അഭിപ്രായമുണ്ട്. സിനിമ നല്ലതാണോ കൊള്ളൂലേ എന്നുള്ളതല്ല, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഈ പറഞ്ഞ നിങ്ങൾക്കുണ്ട്. ഞാൻ പറഞ്ഞ അഭിപ്രായം എല്ലാം ശരിയാണെന്ന് നിങ്ങൾക്കും തോന്നുന്നുണ്ട്? ഇല്ല, പലർക്കും പല അഭിപ്രായങ്ങളാണ്. പക്ഷേ എൻ്റെ അഭിപ്രായം ഞാൻ എൻ്റെ ചാനലിലൂടെ പറയുന്നു, നിങ്ങൾക്ക് അഭിപ്രായം കമൻറ്റിലൂടെ പറയാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ. സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye.